മിഥുനമാസ പൂജകൾ പൂർത്തിയാക്കി ഇന്ന് ശബരിമല നടയടയ്ക്കും. കർക്കിടക മാസ പൂജകൾക്കായാണ് ഇനി നട തുറക്കുക. കനത്ത മഴയിലും നിരവധി ഭക്തരാണ് അയ്യന്റെ ദർശന പുണ്യം തേടിയെത്തിയത്.
ശരണമന്ത്രങ്ങളോടെ മാലയിട്ട് ഇരുമുടിക്കെട്ടുമായി മലചവിട്ടിയെത്തിയ ഓരോ ഭക്തരും ആത്മസംതൃപ്തിയോടെ തിരികെ മടങ്ങുന്ന ദിനമാണിന്ന്. നട തുറന്ന ദിവസം വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. കോരിച്ചൊരിയുന്ന മഴയിലും ഭക്തർ മല കയറി. കർണാടക, തമിഴ്നാട് സ്വദേശികളായ ഭക്തർക്കൊപ്പം മലയാളികളും നിരവധിയുണ്ടായിരുന്നു. ഭക്തരുടെ സുരക്ഷ മുൻനിർത്തി നീലിമല വഴിയുള്ള യാത്ര താത്കാലികമായി നിരോധിച്ചു. മല കയറുന്ന ഭക്തർ തെന്നി വീഴുന്നതിനാലാണ് യാത്ര സ്വാമി അയ്യപ്പൻ റോഡിലൂടെയായിരിക്കണമെന്ന നിർദ്ദേശം നൽകിയത്. പമ്പാ സ്നാനത്തിനും നിയന്ത്രണങ്ങളുണ്ടായിരുന്നു. ഇതുവരെ എഴുപതിനായിരത്തോളം ഭക്തരാണ് ശബരിമലയിലെത്തിയത്. പുലർച്ചെ നട തുറന്ന് നിർമാല്യ ദർശനവും നെയ്യഭിഷേകവും പൂജകളും നടന്നു. പതിനെട്ടാം പടിചവിട്ടി ബലിക്കൽപുരയിലൂടെയും മേൽപ്പാലത്തിലൂടെയും എത്തി ഭക്തർ അയ്യനെ ദർശിച്ചു. സിവിൽ ദർശനത്തിനായും ധാരാളം ഭക്തരുണ്ടായിരുന്നു. രാത്രി പത്ത് മണിയോടെയാണ് ഹരിവരാസനം പാടി നടയടയ്ക്കുക. ഇനി കർക്കടക മാസ പൂജകൾക്കായി നട തുറക്കുമ്പോൾ വരാനുള്ള കാത്തിരിപ്പിലാണ് ഓരോ ഭക്തരും. ജനം സന്നിധാനം.